മഴവില്ലിലെ ഏറ്റവും മുകളിലുള്ള നിറം ഏതാണ് ഓപ്ഷൻ എ ചുവപ്പ് ഓപ്ഷൻ ബി വയലറ്റ് ഓപ്ഷൻ സി പച്ച ഓപ്ഷൻ ഡി മഞ്ഞ ഓപ്ഷൻ ഇ നീല മഴവില്ലെന്ന് ആലോചിക്കുക അതിന്റെ മുകളിൽ ഏറ്റവും മുകളിലെ നിറം ആലോചിക്കുക എന്നൊരു ഉത്തരം പറയുക ഇവിടെ എങ്ങനെ മഴ കണ്ടിട്ടുണ്ടോ ഓക്കെ അപ്പൊ ഏതായിരിക്കും ഒരെണ്ണം ബാക്കിയുടെ ഉണ്ട് ഇവിടെ ഒരെണ്ണം പിന്നൊരു മണീഷറുണ്ട് അവസാനം ഇതെല്ലാം കണ്ട് ശീലമാക്കി വെച്ചിരിക്കണം ഒന്ന് സഹായിക്കണേ തീർച്ചയായിട്ടും സഹായിക്കാം രണ്ട് ഓപ്ഷൻസ് പറയും അതിൽ ഒന്ന് ശരിയുത്തരം പറഞ്ഞില്ലേ അപകടമാവും മഴ വില്ല് കണ്ടിട്ടില്ല താളാന്ന് വിചാരിക്കും തിരുവാണിയൂർ മഴ വില്ല് തെളിഞ്ഞില്ലെന്ന് പറയും കൂട്ടോ ചുവപ്പ് പൂട്ടോ ഏ ചുവട്ടോ ഏ ആത്മവിശ്വാസത്തോടെ പറയൂ സാർ കൂട്ടിക്കോളു സാർ ഇപ്പോഴാണ് ഒരു കരുത്ത് വന്നത് എനിക്ക് വയ്യ കേട്ടോ ഓക്കെ ഓപ്ഷൻ ചുവപ്പ് അപ്പൊ ഇനി പറയൂ ഇത് ശരിയായിരിക്കൂ ചുവപ്പ് ചുവന്നോ ഉത്തരം ശരിയാണോ ദിവസങ്ങൾക്ക് മുമ്പ് പ്ലാറ്റ്ഫോമിൽ വെച്ച് ഒരു ഗവൺമെന്റ് ഡോക്ടർ പോയിരുന്നു ഞാൻ എറണാകുളം സൗത്തിൽ യൂണിഫോമില് അതായത് നാളായില്ല ഏ സി ആയിട്ട് ഏ സി ആയിട്ട് നിൽക്കുകയാണ് ഒമ്പത് ഇരുപതിനാണ് ജനശതാബ്ദി വരുന്നത് ആലപ്പുഴ കണ്ണൂർ ജനശതാബ്ദി വരുമ്പോ ഞാൻ അവിടെ നിൽക്കും അപ്പൊ വണ്ടി അവിടെ പ്ലാറ്റ്ഫോമിൽ കിടക്കുവാണ് കിടന്നപ്പോൾ ഒരു നല്ല ജെന്റിൽമാൻ ുംടി എല്ല പറു സാർ എന്റെ വണ്ടി ആദ്യത്തെ ആയി പോയി അതുകൊണ്ട് എന്നെ സഹായിക്കണം ഞാൻ ഗവൺമെന്റ് ഏത് ഹോസ്പിറ്റലെന്ന് പറയുന്നില്ല ഗവൺമെന്റ് ഡോക്ടർ ആണെന്ന് പറഞ്ഞു എന്റെ വീട് തൃശ്ശൂരാണ് എനിക്ക് അടുത്ത ഈ വണ്ടിക്ക് കഴിഞ്ഞ വണ്ടി മിസ്സിങ് ഇനി ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല രണ്ട് മണിക്കൂർ മുമ്പ് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തുള്ളൂ അവിടെ ഈ കാശ് പോയി അതുകൊണ്ട് എന്റെ പോക്കറ്റ് കാശ് ഒന്നുമില്ല ഇത് എന്റെ ഐഡന്റി കാർഡ് അപ്പൊ നോക്കിയപ്പം കറക്റ്റാണ് പിന്നെ പേരുണ്ട് ഈ പറഞ്ഞുണ്ട് എനിക്ക് വണ്ടി കാശ് വേണോന്ന് പറഞ്ഞു ഈ വണ്ടിക്ക് പോവാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു ഈ വണ്ടിക്ക് പോകാൻ ഈ വണ്ടി പോയി വണ്ടി ഇല്ല സാറേ അതുകൊണ്ട് എനിക്ക് എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു അപ്പൊ നമ്മൾ എന്താ വ്യായിരിക്കും അപ്പൊ ഇതല്ല വേറെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ വരും പലയിടത്തും ഞാൻ ഇങ്ങനെ പ്ലാറ്റ് നിൽക്കുമ്പോൾ പൈസ കൊടുക്കാറുണ്ട് അധികം അത് ഉള്ളതുപോലെ കൊടുക്കും പക്ഷെ അത് നമുക്കറിയാം തട്ടിപ്പും വെട്ടിപ്പുള്ള സമയം ആണെന്ന് അറിയാം എത്ര രൂപ അഞ്ഞൂറ് രൂപ കൊടുത്തു അഞ്ഞൂറ് രൂപ ആ ട്രെയിനിൽ ആ ട്രെയിനിൽ കയറാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ആ ടിക്കറ്റ് എടുത്തില്ല അപ്പൊ നമ്മൾ സാറേ ഒന്ന് സഹായിക്കണം സാറൊന്ന് ടി ടിആർത്തൊന്ന് പറഞ്ഞു ഒന്ന് നമ്മള് യൂണിഫോം ടീ ടിആറിൽ അവിടെ എല്ലാവരും ഭയങ്കര കാര്യമാണ് ടീറ്റർമാർക്ക് ഇവിടെ ട്രെയിനുള്ള ഏത് ടീറ്റർമാർ ആണെങ്കിലും എന്നെ എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടം അങ്ങനെ ആളാണ് അഞ്ഞൂറ് രൂപ അതും പറഞ്ഞില്ല പറഞ്ഞില്ല അങ്ങനെ പറഞ്ഞില്ല ആളാണ് ടിക്കറ്റ് എടുത്തിട്ട് ഈ വണ്ടിക്ക് പോകാനുള്ളതാണ് സാറൊന്നും സഹായിക്കണം ആ അനന്തവാറിക്കോട്ടെ സാറേ എന്ന് കേറി കയറി പോയി അവിടെ നിന്നപ്പോ അന്നേരം എന്റെ ടി വി പ്രോഗ്രാം എന്റെ ഫോൺ നമ്പർ എനിക്ക് തന്നു സാറേ ഈ നമ്പറിൽ ഞാൻ സാറിനെ വിളിക്കാൻ ഞാൻ വിളിച്ചോളാം ഇവിടെ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ വിളിച്ചോളാം അപ്പൊ ഞാൻ പറഞ്ഞു എപ്പോഴും ഞാൻ അവിടെ കാണത്തില്ല സ്റ്റേഷൻ തൊട്ടടുത്തല്ലെങ്കിൽ ഇവിടെ നമ്മൾ ഡ്യൂട്ടി പോലീസാറുണ്ടാവും അതുകൊണ്ട് ഫോൺ നമ്പറും കൊടുത്തു അപ്പൊ എനിക്ക് തന്നു പോവാം അങ്ങനെ ഞാൻ നമ്പർ കറക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വിളിക്കും വിളിച്ച് കറക്റ്റാണ് അങ്ങനെ അവിടെ എത്തി എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഞാനാണങ്ങോട്ട് വിളിച്ചത് ഏ എവിടെ എത്തിയോ എത്തിയെന്ന് വെച്ചാൽ ഇടയ്ക്ക് അല്ല ടിക്കറ്റ് എടുക്കാതെയാണല്ലോ കയറിയേക്കുന്നത് അങ്ങനെ ഒരു എനിക്കൊരു ഒരു ഇത് ഉള്ളതുകൊണ്ട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ സാറേ ഞാൻ ഇവിടെ എത്തി ആ സാറിന്റെ അതിനുപന്നെ എന്റെ പ്രോഗ്രാം ഞാൻ അദ്ദേഹത്തിന്റെ വാട്ട്സപ്പ് ഇട്ട് കൊടുത്തായിരുന്നു എന്റെ ടി വിയിലൊക്കെ പ്രോഗ്രാം വന്നായിരുന്നു എന്റെ വന്നായിരുന്നു അതിന്റെ ഈ ന്യൂസ് ഒക്കെ വന്നായിരുന്നു അത് ഇട്ടു കൊടുത്ത് സാറേ സാറിൻ്റെ പ്രോഗ്രാം കണ്ടു അടിപൊളിയാണ് സാറേ സൂപ്പറായിട്ടുണ്ട് സാറിന് അത് അങ്ങനെ ഒരു സാറിൻ്റെ ഒരു ജീവിതം പച്ച പച്ച പച്ചയായിട്ട് പറഞ്ഞതിൽ ഞാൻ സാറിനെ അഭിനന്ദിക്കുന്നു